ഈ വണ്ടി ഇപ്പം നിർത്തിയേക്കുന്ന ഒന്ന് വാച്ച് ചെയ്യുമോ? ബൈക്കിലോട്ട് നോക്കിയാട്ടെ. അത് എന്തിനു വേണ്ടിയിട്ടുള്ള സംഗതിയാണെന്ന് അറിയാമോ? അത് നമ്മുടെ ഒരു യുക്തിക്ക് വിടുക, വാഹനം കുറച്ചുകൂടെ അങ്ങോട്ട് ചേർത്ത് ഒതുക്കി നിർത്താന്ന് പറയും. ഫയർ എക്സ്റ്റിംഗ്വിഷർ എവിടെ ഇരിക്കുന്നത്?
ഫയർ സ്റ്റേഷൻ ആ പെട്ടിക്ക് തിരിക്കുക.
എവിടെയാണ് ഇരിക്കുന്നത്? ഒന്ന് കാണിക്കുമോ? ഇതിങ്ങനെ വെക്കാനുള്ളതല്ല. ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ എടുത്ത് ഉപയോഗിക്കും? വണ്ടി പരിശോധിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ ഈ വണ്ടിയുടെ ഡോർ ഓപ്പൺ ചെയ്താൽ വണ്ടി ഓടിച്ചത്. ഇതേ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇവിടെ പലപ്പോഴും വണ്ടി കൊണ്ടുവന്ന് നിർത്തുമ്പോൾ ഇതൊരു വളവാണ്. അപ്പോൾ ഈ വളവിൽ നിർത്താതെ കുറച്ചുകൂടെ ഒരു സേഫായിട്ട് നിർത്തുന്ന രീതിയിലേക്ക് നമ്മൾ ഇച്ചിരി ഒന്ന് ഒതുക്കി നിർത്തുമോ? ആ, ഈ വണ്ടി നിർത്തുമ്പം നിങ്ങൾ ഈ വളവിനെ നിർത്തുന്നത്. ഇപ്പം ഇവിടെ നിർത്തിയപ്പോൾ എന്തായി? സേഫായില്ലേ? ഈ വരുന്ന വാ വാഹനങ്ങൾക്ക് ഈ വളവ് തീർത്ത് അവർക്ക് പോകാൻ പറ്റും. അപ്പോൾ ഇനി മുതൽ നിർത്തുമ്പം ഈ രീതിയിൽ സേഫായിട്ട് നിർത്തണം. ഞാൻ പല പ്രാവശ്യം ശ്രദ്ധിച്ച കേസിട്ടാണ് ഈ സീബ്ര ക്രോസിങ്ങിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് നിർത്തുന്നത് പല വാഹനങ്ങളും, അതുപോലെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ. അപ്പം ഇനി മുതൽ നിങ്ങളിത് ശ്രദ്ധിക്കുക, ഈ വളവിന് നിർത്തുന്ന ഈ പ്രോസസ്സ് ഒഴിവാക്കുക. കാരണം സേഫ്റ്റി ഒരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. പല പല രീതിയിലുള്ള ചെറിയ ചെറിയ പ്രോബ്ലംസ് കാണുന്നുണ്ട്. ഇതാ ഇതിനകത്ത് ഇനി കാണിച്ചു തരാം. ഇതിൻ്റെ ഫയർ എക്സ്റ്റിംഗ്വിഷർ എവിടെ ഇരിക്കുന്നത്? ഫയർ എക്സ്റ്റിംഗ്വിഷർ
ആ ഇതിനകത്ത് ആ ഓ സാധനം ഉണ്ട് സാറേ.
ഏ യെസ്, ഫയർ എക്സ്റ്റിംഗ്വിഷർ എവിടെ ഇരിക്കുന്നത്?
ഫയർ സ്റ്റേഷൻ ആ പെട്ടിക്ക് തിരിക്കുക.
ആ, ഇതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഇതാണ്. ഈ ഇപ്പോൾ റീസെൻ്റായിട്ട് ശബരിമലയിൽ ഒരു വണ്ടി എത്തി, ആലപ്പുഴയിൽ ഒരു വണ്ടി എത്തി. നമുക്ക് ഒരു തീയുടെ ഉറവിടത്തിൽ ഏറ്റവും ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാവുന്ന സംഗതിയാണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ എന്ന് പറയുന്നത്. ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഒരു ഒറ്റ പിക്കിൽ പൊങ്ങത്തക്ക രീതിയിലാണ് നമ്മളത് സെറ്റ് ചെയ്യേണ്ടത്. ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ എടുത്ത് ഉപയോഗിക്കും? യാത്രക്കാർ തട്ടാനല്ല, അവിടെ ആളെ നിർത്തരുത്. ഇത് നിങ്ങൾ പ്രോപ്പറായിട്ട് വെക്കണം. എവിടെയാണ് ഇരിക്കുന്നത് ഒന്ന് കാണിക്കുമോ? ഇതിങ്ങനെ വെക്കാനുള്ളതല്ല. ഇതൊരു ക്ലാമ്പിനകത്ത് വെച്ചിട്ട് നമ്മൾ എടുത്ത ഉടനെ വരത്തക്ക രീതിയിൽ ഇത് വെക്കണം. ഈ ഇത് ഇത് കാലഹരണപ്പെട്ട ഫയർ എക്സ്റ്റിംഗ്വിഷറാണ്. ഇത് പറ്റില്ല. ഒന്നിൽ ഇത് റീചാർജ് ചെയ്യണം, അതല്ലെങ്കിൽ ഒരു പുതിയ ഒരെണ്ണം എടുക്കണം. ഏറ്റവും വേഗത്തിലെടുക്കാവുന്ന രീതിയിൽ ഇത് സെറ്റ് ചെയ്യണം. ഈ വണ്ടി ഇപ്പം നിർത്തിയേക്കുന്ന ഒന്ന് വാച്ച് ചെയ്യുമോ? എവിടെയാണ് നിർത്തിയേക്കുന്നതെന്ന് ശ്രദ്ധിച്ചോ? ബൈക്കിലോട്ട് നോക്കിയാട്ടെ. അതെന്തിനു വേണ്ടിയിട്ടുള്ള സംഗതിയാണെന്ന് അറിയാമോ? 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 അപ്പം നമ്മൾ എന്ത് വേണമായിരുന്നു? വണ്ടി പരമാവധി അതൊരു വളവാണ്. ഇപ്പം അത്രയും വാഹനങ്ങൾ അവിടെ ക്യൂ ആയത് കണ്ടോ? അപ്പോൾ ബസ് സ്റ്റോപ്പ് ഇത് ഓക്കെയാണ്, ഓക്കെ. അത് നമ്മുടെ ഒരു യുക്തിക്ക് വിടുക, വാഹനം കുറച്ചുകൂടെ അങ്ങോട്ട് ചേർത്ത് ഒതുക്കി നിർത്താന്ന് പറയും. ഈ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ യുക്തി കൂടെ ഉപയോഗിച്ചിട്ട് വേണം വാഹനം നിർത്താൻ. ഒരിക്കലും ഒരിക്കലും സീബ്ര ക്രോസിംഗിൽ നിർത്തരുത്. കണ്ടക്ടർ ഇതിനകത്ത് ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടോ? അപ്പോൾ ഇതിനകത്ത് ഫയർ എക്സ്റ്റിംഗ്വിഷർ ഇല്ല. അടുത്ത ദിവസം മുതൽ വണ്ടിയിൽ ഫ്രഷ് ചാർജ് ചെയ്ത ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടാവും. നമ്മൾ അടുത്ത ദിവസം മുതൽ ഇതിൻ്റെ ചെക്കിംഗ് ഉണ്ടാവും. ഇതിനില്ലാത്തതിനെല്ലാം കേസ് പ്രിപ്പയർ ചെയ്യും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി പരിശോധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ വണ്ടിയുടെ ഡോർ ഓപ്പൺ ചെയ്താൽ വണ്ടി ഓടിച്ചത്.
സി ശരി, ഓക്കെ, സമ്മതിച്ചു. നിങ്ങൾ എന്ത് ചെയ്യണം? വണ്ടി നിർത്തി കഴിയുമ്പോൾ വണ്ടിയുടെ ഡോറ് തുറക്കുക. ഡോർ അടച്ചതിന് ശേഷം മാത്രം വണ്ടി സർവീസ് ചെയ്യുക. അപ്പോൾ ഇത് പോട്ടെ, അടുത്ത ദിവസം മുതൽ വാഹനത്തിന് കേസ് എഴുതും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു വാഹന പരിശോധനയാണ്. അപ്പം കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അടുത്ത ദിവസം മുതൽ കേസ് എഴുതും.
സാറേ, ഇന്നത്തെ ഈ പരിശോധനയുടെ ഒരു ഉദ്ദേശം എന്താണ്?
ഇത് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു മാസം നീണ്ടിരിക്കുന്ന സ്റ്റേജ് കാരേജുകളുടെ ഒരു പരിശോധന പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അനധികൃതമായിട്ട് സർവീസ് നടത്തുന്ന സ്റ്റേജ് കാരേജായിട്ട് സർവീസ് നടത്തുന്ന വാഹനങ്ങൾ പരിശോധിക്കുക. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ഈ സ്റ്റേജ് കാരേജുകൾ പരിശോധിച്ചാൽ കുറേയേറെ ക്രമക്കേടുകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു ബോധവൽക്കരണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ പരിശോധന നടത്തിയിരിക്കുന്നത്. അപ്പോൾ പലപ്പോഴും സീബ്ര ക്രോസിങ്ങുകളിൽ ഈ വാഹനങ്ങൾ കൊണ്ടുവന്ന് നിർത്തുന്നത് ഇതുപോലെ ബസ് ബേ ഉണ്ടായിരിക്കും. കാരണം ഇവിടെ ഇപ്പം നോക്കിയാൽ അറിയാം, ഇവിടെ ഒരു ബസ് ബേ ഉണ്ട്, ആ ഭാഗത്ത് ബസ് ബേ ഉണ്ട്. ഈ ബസ് ബേ രണ്ട് ഡിസ്റ്റൻസിലായിട്ടാണ് ബസ് ബേ ക്രമീകരിച്ചിരിക്കുന്നത്. അതെന്തിനാണെന്ന് പറഞ്ഞാൽ രണ്ട് ബസ്സുകൾ വന്ന് നിർത്തി കഴിഞ്ഞാൽ ട്രാഫിക് ഫ്ലോ തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഈ ബസ് ബേ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഇപ്പോഴും പുരാതന കാലത്തെ സ്റ്റോപ്പ് ഡിസൈൻ തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്തു പോകുന്നത്. അത് കുറച്ചുകൂടെ നമ്മൾ ചിന്തിച്ച് റോഡ് സേഫ്റ്റി ആസ്പെക്റ്റിൽ ചിന്തിച്ചുകൊണ്ട് വാഹനങ്ങൾ നിർത്തുമ്പോൾ മറ്റ് വാഹന ഉപയോക്താക്കൾക്ക് തടസ്സം വരാത്ത രീതിയിൽ രണ്ട് സൈഡിലേക്ക് ബസ്സുകൾ മാറ്റി നിർത്തുന്ന രീതിയിലുള്ളൊരു എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടും അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് ഈ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ പിന്നെ നമ്മൾ പരിശോധനയിൽ കണ്ടത് പല വാഹനങ്ങളിലും ഫയർ എക്സ്റ്റിംഗ്വിഷേഴ്സ് ഇല്ല. ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഒരു തുടക്ക ഒരു തീ പിടിക്കുന്ന ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീയെ പൂർണ്ണമായിട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇവിടെ പത്തനംതിട്ട വന്നതിന് ശേഷം ഞാൻ കണ്ട ഒരു ഏറ്റവും വലിയ വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം, വളരെയധികം പരാതികളൊന്നും ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. കുട്ടികളോടായാലും തന്നെ മാന്യമായിട്ടൊക്കെയാണ്. ചില ചെറിയ ചെറിയ കേസുകളുണ്ട്. വളരെ കുറച്ച് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് അത്തരത്തിൽ ഇടപെടേണ്ടി വന്നിട്ടുള്ളത്. വളരെ കുറച്ച് പരാതികളാണ്. കുട്ടികളോടൊക്കെ ആണെങ്കിൽ തന്നെ വളരെ മാന്യമായിട്ടാണ് ഇവിടെ പെരുമാറുന്നത്. അങ്ങനെ പൊതുവെ വലിയ പരാതികളില്ല. എന്നിരുന്നാലും ഇങ്ങനെയുള്ള റോഡ് സേഫ്റ്റിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ റോഡ് സേഫ്റ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ചെക്കിംഗ് ആണ് നമ്മൾ അടുത്ത് വരും ദിവസങ്ങളിൽ നടത്തുന്നത്. മറ്റ് ക്രമക്കേടുകൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിപ്പോൾ ഒരു കുറച്ച് ദിവസത്തേക്ക് അത് ആ റോഡ് സേഫ്റ്റി ഓറിയൻറ്റേഷനും മറ്റു കാര്യങ്ങളും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നു.
എന്തെങ്കിലും പിഴ പിഴ ഈടാക്കുന്നുണ്ടോ?
അതിനുശേഷം ഇനി ഉണ്ടാകുന്ന ക്രമക്കേടുകൾ നമ്മൾ ഈ പന്ത്രണ്ട് ഒരു മാസം നീണ്ടിരിക്കുന്നതുകൊണ്ട് ഫൈൻ ഈടാക്കുന്നതായിരിക്കും.